Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു പുതിയ ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച പ്രധാനപ്പെട്ട ഇവന്റ് RBIയുടെ മോണിറ്ററി പോളിസി, അതുപോലെ തന്നെ കഴിഞ്ഞ ശനിയാഴ്ച ഉണ്ടായിരുന്ന ബജറ്റ്, ഈ രണ്ടിന്റെയും ഒരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് വീണ്ടും കിട്ടിയില്ല എന്ന് വിചാരിക്കാം. കാരണം ഗ്ലോബൽ ക്യൂസും കാര്യങ്ങളൊക്കെ തന്നെ നെഗറ്റീവായിട്ട് വരുന്നു. അതിന്റെ ഭാഗമായിട്ട് ചെറിയ അപ്സൈഡ് മീൻസ് വൊളറ്റാലിറ്റി മാർക്കറ്റിൽ കണ്ടു എന്ന് വേണം പറയാൻ. ഏതായാലും ഈ രണ്ട് കാര്യങ്ങളും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് RBIയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന റേറ്റ് കട്ട്, അതുപോലെ തന്നെ യൂണിയൻ ബഡ്ജറ്റ്, ഇത് രണ്ടും ഒരു ബൂസ്റ്റർ ഡോസ് തന്നെയാണ്. അവ വരുന്ന ദിവസങ്ങളിൽ ഇതിന്റെ ഒരു പ്രതിഫലനം മാർക്കറ്റിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവരും ഇപ്പോൾ ബജറ്റിൽ പ്രഖ്യാപിച്ച പേഴ്സണൽ ബെനിഫിറ്റ്സ്, അതായത് പേഴ്സണൽ ഇൻകം ടാക്സിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. പക്ഷേ കൺസംഷൻ എന്ന് പറയുന്ന സ്റ്റോറി എപ്പോഴും ഒരു പെർട്ടിക്കുലർ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഉണ്ടാവുന്നതല്ല. അത് വർഷങ്ങളെടുത്ത് അല്ലെങ്കിൽ ചിലപ്പോൾ 5-ഓ 6-ഓ മാസം കൊണ്ട് മാത്രം മാർക്കറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ തിരക്ക് പിടിച്ച് എല്ലാവരും കൺസംഷൻ സ്റ്റോക്കുകൾ അല്ലെങ്കിൽ കൺസ്യൂമർ റിലേറ്റഡ് സ്റ്റോക്കുകൾ വാങ്ങിക്കൂട്ടുന്നതിൽ അർത്ഥമില്ല എന്നുള്ളൊരു ചെറിയ അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഏതായാലും ഈ രണ്ട് കാര്യങ്ങളും, വ്യാഴാഴ്ച വന്നിരിക്കുന്ന വെള്ളിയാഴ്ച വന്നിരിക്കുന്ന മോണിറ്ററി പോളിസി, RBIയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന 25 ബേസിസ് പോയിന്റ് കട്ട്, 3-4 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നത്. അതുപോലെ തന്നെ ബജറ്റ് വന്നിരിക്കുന്ന ബൂസ്റ്റ്, ഇത് രണ്ടിന്റെയും ഒരു ഇഫക്റ്റ് എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി കൺസംഷൻ കൂട്ടുക അല്ലെങ്കിൽ മോണിറ്ററി ലിക്വിഡിറ്റി സിസ്റ്റത്തിലേക്ക് കൂട്ടുക, ജനങ്ങളുടെ കയ്യിൽ കാശ് ഉണ്ടാവുക, അവരുടെ ഡിസ്പോസിബിൾ ഇൻകം കൂട്ടുക എന്നുള്ളത് തന്നെയാണ്. ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന മറ്റ് സോഴ്സസ് ഓഫ് എക്സ്പെൻസസ് ഇനി അല്ലെങ്കിൽ അതിന്റെ ഒരു റിഫ്ലക്ഷൻ മാർക്കറ്റിൽ വരാൻ മിനിമം ഒരു 3 to 6 months എങ്കിലും എടുക്കും, അതിൽ സംശയമില്ല. അന്ന് അതിനുശേഷമായിരിക്കാം ഈ പറയുന്ന കൺസ്യൂമർ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൺസംഷൻ റിലേറ്റഡ് ആയിട്ടുള്ള തീമുകളിലൊക്കെ തന്നെ അതിന്റെ ഒരു ഇഫക്റ്റ് കാണുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് സമയമെടുക്കും. അല്ലാതെ പെട്ടെന്ന് തന്നെ കൺസംഷൻ സ്റ്റോക്കുകൾ അല്ലെങ്കിൽ കൺസ്യൂമർ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ വാങ്ങിക്കൂട്ടിയതിൽ അർത്ഥമില്ല. അപ്പോൾ ഈ ആഴ്ചയും മാർക്കറ്റിൽ വൊളറ്റൈലായിരുന്നു. നമ്മൾ 23,500-നടുപ്പിച്ചാണ് നിഫ്റ്റി ഇപ്പോൾ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. 23,559-ലാണ് നിഫ്റ്റി ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഈ ആഴ്ചത്തെ കാര്യം പറയുകയാണെങ്കിൽ മാർക്കറ്റിൽ രണ്ട് പ്രധാനപ്പെട്ട IPOകൾ ലിസ്റ്റ് ആവുന്നുണ്ട്. ഒന്ന് ഹെക്സാവർ ടെക്നോളജി, 7,000 സംതിങ് കോടി രൂപയുടെ IPO ആണ്. അതുപോലെ തന്നെ മറ്റൊരു IPO Ajax engineering IPO, വേറൊരു IPO തിങ്കളാഴ്ച തന്നെ ഓപ്പൺ ആവുന്നുണ്ട്. ഈ രണ്ട് IPOകളും അതും 1,200 സംതിങ് കോടി രൂപയുടെ IPO ആണ്. അപ്പോൾ രണ്ട് IPOകൾ മെയിൻ സ്ട്രീമിൽ ഈ ആഴ്ച ഓപ്പൺ ആവുന്നുണ്ട്. അതിന് പുറമെ ഈ ആഴ്ച കുറച്ചുകൂടി നല്ല ഡാറ്റകൾ വരാനുണ്ട്. അതായത് പ്രധാനപ്പെട്ട ഡാറ്റകൾ നോക്കുമ്പോൾ നല്ല നല്ല റിസൾട്ടുകൾ ഈ ആഴ്ചയും വരാനുണ്ട്. ഫ്രണ്ട് ലൈനിലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ വരാനുണ്ട്.
അതിന് പുറമെ ഗ്ലോബൽ ഫ്രണ്ടിൽ നിന്നും നമുക്ക് നമ്മുടെ തന്നെ ഇന്ത്യയുടെ തന്നെ ഇൻഫ്ലേഷൻ ബുധനാഴ്ച IIP data വരുന്നുണ്ട്, ഇൻഫ്ലേഷൻ ഡാറ്റ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓയിൽ പ്രൊഡക്ഷൻ്റെ ഡാറ്റ ഒപെക്കിൻ്റെ ഭാഗത്തുനിന്നും ഇന്റർനാഷണൽ എനർജി ഏജൻസിയുടെ ഭാഗത്തുനിന്നും ഓയിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഡാറ്റകൾ വരുന്നുണ്ട്. US inflation വരുന്നുണ്ട് ജനുവരി മാസത്തത്. അങ്ങനെ അതുമാത്രമല്ല, പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കമ്പനികളായിട്ടുള്ള Apollo hospital, Lupin, Ashok Leyland, Bharat Forge, Hindalco, Glenmark Pharma ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളുടെ ഏർണിങ്സും ഈ ആഴ്ച വരുന്നുണ്ട്. അതിന് പുറമെ US inflation ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഓയിൽ മാർക്കറ്റ് റിപ്പോർട്ട് ഒപെക്കിൻ്റെ ഭാഗത്തുനിന്നും. അതുപോലെ തന്നെ വ്യാഴാഴ്ച ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള ജെറോം പവൽ US law മേക്കേഴ്സിൻ്റെ മുമ്പിൽ അവരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾ വന്നേക്കാം. ഇന്ത്യയുടെ ബാങ്കുകളുടെ ഡെപ്പോസിറ്റ്സ് ഗ്രോത്തിനെ കുറിച്ചും അതുപോലെ തന്നെ ലോൺ അഡ്വാൻസസിനെ, ലോണുകളുടെയും അഡ്വാൻസസിൻ്റെയും ഗ്രോത്തിനെ സംബന്ധിച്ചിട്ട് വെള്ളിയാഴ്ച RBI report പുറത്തു വരുന്നുണ്ട്. 31 ജാനുവരി വരെയുള്ള റിപ്പോർട്ടുകൾ അവർ പുറത്തു വിടുന്നുണ്ട്. ഇതൊക്കെ തന്നെ UKയിലെ GDP figure വരാനുണ്ട്. ഇതൊക്കെ തന്നെ പ്രത്യേകിച്ചും ഇൻഫ്ലേഷൻ ഫിഗർ, ജനുവരി മാസത്തെ ഇൻഫ്ലേഷൻ ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. തിങ്കളാഴ്ച നമുക്ക് പെട്ടെന്ന് ഇവൻറ്റ്സുകൾ നോക്കാം. തിങ്കളാഴ്ച നോക്കുന്നത് Apollo hospital, Bata India, CRISIL, Eicher Motors, Escort ഇവരുടെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ Gillette India, Grasim Industries, IndiGo Paints, Patanjali Foods ഇത്രയും കമ്പനികൾ തിങ്കളാഴ്ച റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. തിങ്കളാഴ്ച അജക്സ് എഞ്ചിനീയറിംഗിൻ്റെ IPO open ആവുന്നുണ്ട്. ഇനി ചൊവ്വാഴ്ചത്തെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ലുപ്പിനും ഈസ്റ്റ് ഇന്ത്യ ഹോട്ടൽസ്, അതുപോലെ തന്നെ ബർജർ പെയിൻറ്റ്സ്, IRCTC പോലുള്ള കമ്പനികളുടെ, Vodafone Idea, IRCTC ഇത്രയും കമ്പനികളുടെ റിസൾട്ടുകൾ ചൊവ്വാഴ്ച വരുന്നുണ്ട്. ബുധനാഴ്ച IPO, Hexaware ടെക്നോളജീസിൻ്റെ IPO open ആവുന്നു. Ashok Leyland, Bharat Forge, Godrej Industries, HAL, Vijaya ഡയഗ്നോസ്റ്റിക്സിൻ്റെ ഒക്കെ റിസൾട്ട് വരുന്നു. അന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ റിപ്പോർട്ട് വരുന്നത്. നവംബർ മാസം 5.38 ശതമാനമായിരുന്നു. അത് ഡിസംബർ എത്തുമ്പോഴേക്കും 5.22ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ജനുവരിയിൽ എന്താണ് ഇൻഫ്ലേഷൻ ഫിഗർ എന്നുള്ളത് നമുക്ക് ബുധനാഴ്ചത്തോടു കൂടി അറിയാൻ സാധിക്കും. അത് ഇന്ത്യൻ മാർക്കറ്റിനെ എന്തായാലും പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന ഒരു ഡാറ്റയാണ്. അതുപോലെ തന്നെ USൻ്റെ അന്നത്തെ US ഇൻഫ്ലേഷനും അന്ന് തന്നെ വരുന്നുണ്ട്. പവലിൻ്റെ US law മേക്കേഴ്സിൻ്റെ മുമ്പിലുള്ള ടെസ്റ്റിമോണി അന്നാണ് വരുന്നത്. വ്യാഴാഴ്ചത്തെ കാര്യം നോക്കുമ്പോൾ ഹിൻഡാൽകോ, ഇപ്ക ലാബ്, യുണൈറ്റഡ് ബ്രവറി, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ ഗ്ലോബൽ ഇത്രയും കമ്പനിയുടെ റിസൾട്ട് വരുന്നുണ്ട്. UKയുടെ GDP figure അന്ന് വരുന്നുണ്ട്. ഇന്റർനാഷണൽ എനർജി ഏജൻസിയുടെ ഓയിൽ റിപ്പോർട്ട് അന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രൈഡേ ഗ്ലെൻമാർക്ക് ഫാർമയുടെ പ്രധാനപ്പെട്ട റിപ്പോർട്ടാണുള്ളത്, റിസൾട്ടാണുള്ളത്. അതിനുശേഷം ഇന്ത്യയുടെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ ഡാറ്റ വരുന്നു, എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡാറ്റ വരുന്നു, ക്രെഡിറ്റ് ഡാറ്റ വരുന്നു. അതിന് പുറമെ RBIയുടെ ഭാഗത്തു നിന്നുള്ള ബാങ്ക് ലോണുകളുടെയും ഡെപ്പോസിറ്റ്സിൻ്റെയും ഒക്കെ തന്നെ ഡീറ്റെയിലുകൾ ജനുവരി 31-ന് അവസാനിച്ച ദിവസത്തിലുള്ള റിപ്പോർട്ടുകൾ അന്ന് ബ്രീഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാഷണൽ അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഇവൻറ്റ്സ് ഇന്ത്യൻ മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനുണ്ട്. അതിന് പുറമെ നമുക്ക് FIIസിൻ്റെ ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് അവർ സെല്ലിംഗ് സൈഡിലാണ് വരുന്നത്. അവർ ഏകദേശം ജനുവരി ഫെബ്രുവരി മാസം മാത്രം 9,900 9,090 കോടി രൂപയുടെയെങ്കിലും സെല്ലിംഗ് FIIസിൻ്റെ ഭാഗത്ത് നിന്ന് ക്യാഷ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞു. ഇതുവരെ 2025 തുടങ്ങിയതിന് ശേഷം 90,993 കോടി രൂപയുടെ സെല്ലിങ്ങും വന്നിട്ടുണ്ട്. മൊത്തം നോക്കുന്ന സമയത്ത് US ബോണ്ടിൻ്റെ ഈൽഡ് കൂടിയതും അതുപോലെ തന്നെ ഡോളർ ഇൻഡെക്സ് കൂടി വരുന്നതുമാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത്. അതിന് പുറമെ ഇത് രണ്ടിലും US bond ഈൽഡിലും അതുപോലെ തന്നെ ഡോളർ ഇൻഡെക്സിലും കുറവ് വരുന്നത് തിരിച്ച് US means ചെറിയൊരു രീതിയിൽ ഇപ്പോൾ തിങ്കളാഴ്ചത്തെ ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ചെറിയൊരു സെല്ലിംഗ് ആശ്വാസം വന്നിട്ടുണ്ടെന്ന് പറയാം. കാരണം അവരുടെ FII ഇൻഡെക്സസിൻ്റെ ഫ്യൂച്ചേഴ്സിലും ഓപ്ഷൻസിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിലും ഒക്കെ തന്നെ അവർ പോസിറ്റീവ് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെല്ലിംഗ് ഫിഗർ 470 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് അന്ന് നടത്തിയിരിക്കുന്നത്. അതേസമയം നമ്മുടെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 454 കോടി രൂപയുടെ അബ്സോർപ്ഷൻ, അതായത് ബൈയിങ് നടത്തിയിട്ടുമുണ്ട്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഈ വരുന്ന ബജറ്റും അതുപോലെ തന്നെ MPC കട്ടും ഒക്കെ തന്നെ മാർക്കറ്റിനെ ഒന്നുകൂടി ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ ലോങ് ടേമിൽ പോസിറ്റീവ് റിട്ടേൺ ക്രിയേറ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി FIIs വരികയാണെങ്കിൽ തീർച്ചയായിട്ടും FIIസിൻ്റെ ഭാഗത്തുനിന്നും വീണ്ടും ഒരു നെറ്റ് പോസിറ്റീവ് റിട്ടേൺസിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും FIIസിൻ്റെ സെല്ലിങ് തുടരുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നെഗറ്റീവാണ്. പക്ഷേ അത് അടുത്ത് തന്നെ റിവേഴ്സ് ആകും എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. അതിന് പുറമെ ഇനി നിഫ്റ്റിയുടെ ഒരു ഷോർട്ട് ടേം വ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അത്ര പോസിറ്റീവാണെന്ന് ഞാൻ പറയുന്നില്ല. ഡൽഹി ഇലക്ഷൻ ഇന്നലെ നടന്നിരിക്കുന്നത് BJPക്ക് അനുകൂലമാണ്. സെൻട്രലിൽ റൂൾ ചെയ്യുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ BJPയുടെ കോൺഫിഡൻസ് കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്നതാണ്. ഇനി ബീഹാർ ഇലക്ഷനാണ് വരുന്നത്. അതുപോലെ ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ നാളെ ഒരു ഫോക്കസ്, അതിൻ്റെ പേരിലൊരു 50-55 പോയിന്റ് അല്ലെങ്കിൽ ഒരു 70 പോയിന്റ് എങ്കിലും നിഫ്റ്റി അപ്സൈഡ് കാണിച്ചേക്കാം, ഗ്ലോബൽ ഫ്രണ്ടുകളൊന്നും തന്നെ മോശമല്ല എന്നുണ്ടെങ്കിൽ. പ്രത്യേകിച്ചും സെൻട്രൽ ഗവൺമെൻറ് ഒരു ബൂസ്റ്റ് എന്ന നിലയിൽ ഡൽഹി ഒരു ആഡഡ് അഡ്വാൻറ്റേജ് തന്നെയാണ്. ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ ഒരു പോസിറ്റീവ് മൊമെൻറ്റം കണ്ടേക്കാം. പ്രത്യേകിച്ചും റിയൽ എസ്റ്റേറ്റ് കമ്പനികളും മറ്റുള്ള പ്രൊഡക്ഷൻ മാനുഫാക്ചറിങ് കമ്പനികളിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ് മൊമെൻറ്റം കണ്ടേക്കാം. ഒരു സെൻട്രലും സ്റ്റേറ്റും ഒരേ കമ്പനി അല്ലെങ്കിൽ ഒരു ഡൽഹിയും ഒരേ സർക്കാർ ഭരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും ബിസിനസ് ഫീൽഡിനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് 23,560 ക്ലോസിങ്. നമുക്ക് അടുത്ത ആഴ്ചത്തെയുള്ള പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ലിമിറ്റഡ് അപ്സൈഡാണ് എനിക്ക് കാണുന്നത്. മാക്സിമം പോസിറ്റീവ്നെസ് വന്നാൽ പോലും 23,750 ടു 23,800 എന്ന് പറയുന്ന ഒരു മാക്സിമം എക്സ്ട്രീം പോസിറ്റിവിറ്റിയിൽ മാത്രം നടക്കുന്ന, അതിന് മുകളിൽ പോയാൽ മാത്രമാണ് ഇനി അടുത്ത 24,150 ടു 200 എന്ന് പറയുന്ന റേഞ്ചിലേക്ക് നിഫ്റ്റിക്കുള്ളൂ.
അതേസമയം ഡൗൺ സൈഡിൽ നമുക്ക് 23,300 എന്ന് പറയുന്നത്, അതായത് 23,300 350 റേഞ്ചുകൾ വളരെ സപ്പോർട്ട് സോണായിട്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ടാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടുള്ളത്. അതിന് താഴെ നിഫ്റ്റി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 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 ചെറിയ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് മാർക്കറ്റിൽ ഉടലെടുത്തേക്കാം. അത് നിഫ്റ്റിയെ 23,100, 23,000 വരെയെങ്കിലും കൊണ്ടുപോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും എനിക്ക് ഒരു ഷോർട്ട് പൊസിഷൻസ് അല്ലെങ്കിൽ അത്രമാത്രം ഒരു പോസിറ്റീവായിട്ട് തോന്നുന്നില്ല. ഇപ്പോൾ നാളത്തെ ഡൽഹി ഇലക്ഷൻ്റെ ഒരു ഇഫക്റ്റ് ചെറിയ രീതിയിൽ പോസിറ്റീവായിട്ട് വന്നിട്ട് അത് മൊമെൻറ്റം കണ്ടിന്യൂ കിട്ടുന്നില്ല എങ്കിൽ നിഫ്റ്റിയുടെ ഒരു ഡൗൺ സൈഡിനുള്ള സാധ്യത തന്നെയാണ് ഞാനും കാണുന്നത്. എൻ്റെ ഒരു ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് 23,300 350 റേഞ്ചിലാണ് സപ്പോർട്ട് കിട്ടാൻ സാധ്യത. 23,750 ടു 23,800 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണുമാണ്. അതേസമയം ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് കിട്ടാൻ പോകുന്ന റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 23,630 മുതൽ 23,690 വരെയുള്ള റേഞ്ച് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലാണ്. അപ്പോൾ ഇതാണ് ഇൻഡെക്സ് ഔട്ട്ലുക്ക്. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളില്ല. അതേസമയം നെഗറ്റീവ് സൈഡിൽ ചെറിയൊരു സ്ലഗിഷ്നെസ് വീക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് സൈഡിൽ ലിമിറ്റഡ് അപ്സൈഡ് മാത്രം കാണുന്ന ഒരു രീതിയിലാണ് കാണുന്നതെന്നുള്ളതാണ് ഇൻഡെക്സിൻ്റെ വ്യൂ പറയുന്നത്. കൂടുതലായിട്ടും ഇപ്രാവശ്യം റിസൾട്ടുകളാണ് മാർക്കറ്റിനെ സ്വാധീനിച്ചിരിക്കുന്ന ഘടകങ്ങൾ. വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഭാരതി എയർടെലിൻ്റെ ഭാഗത്തുനിന്നും SBIയുടെ ഭാഗത്തുനിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ചെറിയ കമ്പനികൾ ഇൻഫിബീം പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ പോസിറ്റീവ് റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും റിസൾട്ടുകൾ നോക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം നിങ്ങൾ ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് പലതരത്തിലുള്ള സർവീസാണുള്ളത്. ഞങ്ങളുടെ തന്നെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സെബി രജിസ്റ്റേർഡ് റിസർച്ച് ഫേമായിട്ടുള്ള Market Magnet, അതിൻ്റെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ FREE ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസുകൾ എടുക്കാം. അല്ലെങ്കിൽ Swing is king എന്ന് പറയുന്ന മറ്റൊരു പ്രോഗ്രാമുണ്ട്. അതിലും സ്വിംഗ് സജഷൻസും കൺവിക്ഷൻ ആയിട്ടുള്ള ഡെലിവറി കോൾസുമാണ് കൊടുക്കുന്നത്. അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടും ഞങ്ങളുടെ സർവീസുകൾ ലഭ്യമാകാവുന്നതാണ്. നിങ്ങളുടെ ഇമെയിൽ വഴിയോ നിങ്ങളുടെ മൊബൈൽ, നിങ്ങളുടെ ആൻഡ്രോയിഡ് ഐഫോൺ വഴിയോ നിങ്ങൾക്കതിൽ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഐഫോൺ യൂസേഴ്സ് my institute എന്ന് പറയുന്ന ആപ്പാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതിനുശേഷം ഞങ്ങളുടെ ORG code നിങ്ങളതിൽ ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ആപ്ലിക്കേഷനിലേക്ക് ഡയറക്റ്റായിട്ട് എത്തും. susanthsureain എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അതിൽ നിങ്ങൾക്ക് മാർക്കറ്റ് അപ്ഡേറ്റുകളും സ്വിംഗ് സജഷൻസും ഒക്കെ തന്നെ വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും ന്യൂസ് അനാലിസിസിലേക്കും പോകാം. MPCയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന, അതായത് മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച റിസൾട്ട് പ്രഖ്യാപിച്ച SBIയുടെ റിസൾട്ട് തന്നെ നമുക്ക് ആദ്യം നോക്കാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ലീഡിംഗ് പബ്ലിക് സെക്ടർ ബാങ്ക്, ഏറ്റവും വലിയ ലെൻഡർ എന്ന നിലയിൽ നമുക്ക് SBIയുടെ റിസൾട്ട് വളരെ പോസിറ്റീവാണ്. വാല്യുവേഷൻ വൈസും അട്രാക്റ്റീവായിട്ട് തോന്നുന്നു. കാരണം അസറ്റ് ക്വാളിറ്റി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോൺ ബുക്കിൽ റീറ്റെയിൽ ലോൺ ബുക്ക് കുറച്ച് ഗ്രോത്ത് കുറവാണ്. പക്ഷേ കോർപ്പറേറ്റ് ലോൺ ബുക്കും SME loan ബുക്കുകളും വളരെ സ്ട്രോങ് ആയിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. അസറ്റ് ക്വാളിറ്റി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലിപ്പേജ് നോക്കിക്കഴിഞ്ഞാലും കുറഞ്ഞിട്ടുണ്ട്. ലോൺ ഗ്രോത്ത് സോളിഡായിട്ട് നമുക്ക് തോന്നുന്നു. ഡെപ്പോസിറ്റ് ഗ്രോത്ത് സ്ട്രോങ് ആണ്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 41,446 കോടി രൂപയാണ് ഇൻട്രസ്റ്റ് വരുമാനമായിട്ട് SBI കഴിഞ്ഞ ക്വാർട്ടറിൽ നേടിയിരിക്കുന്നത്. പ്രൊവിഷൻസ് വളരെയേറെ കുറഞ്ഞു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ക്വാർട്ടറിൽ 4506 കോടി രൂപ പ്രൊവിഷൻ വെച്ച സ്ഥാനത്ത് ഇപ്പോൾ 911 കോടി രൂപയുടെ പ്രൊവിഷനാണ്. 80% കുറവാണ് പ്രൊവിഷനിൽ വന്നിരിക്കുന്നത്. അത് തന്നെ അസറ്റ് ക്വാളിറ്റി ഇമ്പ്രൂവ് ആവുന്നു എന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് കാണുന്നത്. അതിന് പുറമെ നെറ്റ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാലും 8% കുറവ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ഉണ്ടെങ്കിലും നേരെ മറിച്ച് ഇയർ ഓൺ ഇയറിൽ 84% വർധനവാണ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ലെൻഡറായിട്ടുള്ള SBI അവരുടെ ടോട്ടൽ ഡെപ്പോസിറ്റ്സ് എന്ന് പറയുന്നത് 52,29,384 കോടി രൂപയാണ്. അതുപോലെ തന്നെ ടോട്ടലായിട്ട് കൊടുത്തിരിക്കുന്ന ലോണുകൾ നോക്കിക്കഴിഞ്ഞാലും 40,67,752 കോടി രൂപയുടെ ലോണുകളാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അതായത് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ്സ് 2% കൂടിയിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാൽ ലോണുകൾ 4% കൂടിയിട്ടുണ്ട്. അതേസമയം വർഷാവർഷം നോക്കുന്ന സമയത്ത് 10ഉം 13% ഗ്രോത്താണ് അഡ്വാൻസസിലും ഡെപ്പോസിറ്റ്സിലും അഡ്വാൻസിലും വന്നിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് ആയിട്ടാണ് എനിക്ക് SBIയുടെ കാര്യം നോക്കുന്ന സമയത്ത് നോക്കുന്നത്. കാരണം ഗ്രോസ് NPA നോക്കിക്കഴിഞ്ഞാൽ 2.13-ൽ നിന്ന് 2.07, എല്ലാ ബാങ്കുകളും റെക്കോർഡ് ചെയ്യുന്ന ആ ഒരു മൈനർ സ്ലിപ്പ് മാത്രമേ വന്നിട്ടുള്ളൂ. അതേസമയം ക്വാർട്ടർ കഴിഞ്ഞ വർഷമായിട്ട് നോക്കുന്ന സമയത്ത് ഇതേ സമയത്ത് 2.42% ഉണ്ടായിരുന്ന ഗ്രോസ് NPA കിട്ടാക്കടം അതിപ്പോൾ 2.07% കുറഞ്ഞിട്ടും കാണുന്നുണ്ട്. ക്രെഡിറ്റ് കോസ്റ്റ് കുറഞ്ഞിട്ടുണ്ട്. 0.38 ഉണ്ടായിരുന്നത് 0.24 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. സ്ലിപ്പേജ് നോക്കിക്കഴിഞ്ഞാലും 0.51 ഉണ്ടായിരുന്നത് 0.39 ആയിട്ട് കൂടിയിട്ടുണ്ട്. അതിന് പുറമെ ഇതിൻ്റെ വാല്യൂഷൻ വളരെ സ്ട്രോങ് ആണെന്ന് ഞാൻ പറയാൻ കാരണം ഇപ്പോൾ ഏകദേശം 750 രൂപയ്ക്ക് നിലവിൽ അടുപ്പിച്ചാണ് നമുക്ക് SBI കിട്ടുന്നത്. അതായത് SBIയുടെ മറ്റുള്ള സ്റ്റോക്കുകളുടെ ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ അനാലിസിസ് നമ്മൾ നടത്തിയതാണ്. അതിന് പുറമെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നോക്കുന്ന സമയത്ത് പോലും SBIക്ക് SBI life ഇൻഷുറൻസിൽ 55.5% ഹോൾഡിങ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുന്ന സമയത്ത് ഈ ഒരു SBI ഓഹരിയുടെ 108 രൂപ ഈ ഒരു SBI life ഇൻഷുറൻസിൻ്റെ മാത്രം വാല്യൂ ആണ്. അതുപോലെ തന്നെ SBI mutual funds, അതായത് SBIയുടെ AMC, SBI funds മാനേജ്മെൻറ്റിൻ്റെ 62.6% ഓഹരികൾ SBIയുടെ കയ്യിലുണ്ട്. അതിൻ്റെ വാല്യൂ നോക്കുമ്പോൾ ഒരു ഷെയറിന് ഏകദേശം 76 രൂപ അതിലും വരും. SBI കാർഡിൻ്റെ 69.3% ഓഹരികൾ SBIയുടെ കയ്യിലാണ്. അതിനും 60% 60 രൂപ ഏകദേശം ഈ ഒരു ഓഹരിയിൽ വില നിൽക്കും.
SBI general ഇൻഷുറൻസിൻ്റെ 70% ഓഹരി SBIയുടെ കയ്യിലാണുള്ളത്. ഇതിന് 22 രൂപ ഇപ്പോഴത്തെ പ്രൈസ് ലിസ്റ്റ് പ്രകാരം വരും. യെസ് ബാങ്കിൻ്റെ 26.1% ഓഹരികൾ SBIയുടെ കയ്യിലാണുള്ളത്. അതിലും ഏകദേശം 18 രൂപ SBIയുടെ ഓഹരിയിൽ അതിൻ്റെ റിഫ്ലക്ഷൻ വരും. അതുപോലെ തന്നെ മറ്റുള്ള SBI cap, അതായത് SBIയുടെ ബ്രോക്കിംഗ് സെഗ്മെൻ്റ് ആയിട്ടുള്ള SBI cap securities, SBI D means DFHI ഇങ്ങനെയുള്ള ഇതൊക്കെ നോക്കുന്ന സമയത്ത് ഒരു 6 രൂപ അതിൻ്റെയും വരും. അപ്പോൾ മൊത്തം നോക്കുന്ന സമയത്ത് 231 രൂപ വില എന്ന് പറയുന്നത് SBIയുടെ സബ്സിഡിയറികളുടെ വില മാത്രമാണ്. അപ്പോൾ 752 രൂപ സ്റ്റോക്കിന് വില കൊടുത്താൽ പോലും 231 രൂപ സബ്സിഡിയറികളുടെ വിലകളും കഴിച്ച് ശരിക്കും പറഞ്ഞാൽ 931ഓളം രൂപ ഇതിന് വിലയുണ്ട്, ഇപ്പോഴത്തെ ബാക്കിയുള്ള വില ബാങ്കിന് കൊടുത്താൽ പോലും. സോ അണ്ടർ പ്രൈസ്ഡ് ആണെന്ന് ഞാൻ പറയും. ഇപ്പോൾ ലോങ് ടേം വ്യൂ പോയിന്റിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ലോങ് ടേം പർവ്യൂ വെച്ചിട്ട് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു ബാങ്കാണെങ്കിൽ SBI എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം ഇതിൽ പലതും ഇനി ഭാവിയിൽ ഡീമർജ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും SBI fund management, അതുപോലെ തന്നെ SBI life insurance, general insurance, yes ബാങ്കൊക്കെ SBI മറ്റുള്ളൊരു ബാങ്ക് ഏറ്റെടുക്കുകയാണെങ്കിൽ അത് SBI liquidate ചെയ്ത് മാറുന്നതായിട്ടും കാണാൻ സാധിക്കും. സോ SBI ഇതുവരെ ഞാൻ പ്രൈവറ്റ് സെഗ്മെൻറ്റിലല്ല ഞാൻ പറയുന്നത്, പബ്ലിക് സെക്ടറിൽ നമുക്ക് സ്ട്രോങ് ആയിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാങ്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SBI ഇപ്പോഴത്തെ വാല്യൂഷൻ വൈസിലും ഫെയർ ആണെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ SBIയുടെ അപ്പോൾ മറ്റൊരു ഓഹരിയെ സംബന്ധിച്ചിട്ട് പറയാം. അപ്പോൾ അതുപോലെ നമ്മൾ വളരെ ദിവസങ്ങളായിട്ട് സ്റ്റോക്കുകൾ വളരെ സ്പെസിഫൈ ചെയ്തിട്ട് മാത്രമേ ഫണ്ടമെൻ്റൽ സ്റ്റോക്സ് നമ്മുടെ ഗ്രൂപ്പുകളിലും മറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലുള്ള സ്റ്റോക്കുകളിൽ ഇപ്പോൾ വളരെ റിസൾട്ട് Q3 result കൂടി വന്നപ്പോൾ മനസ്സിലാക്കി നല്ലൊരു സ്റ്റോക്കായിട്ട് തോന്നിയ ഒരു സ്റ്റോക്കാണ് കമിൻസ് ഇന്ത്യ. കമിൻസ് ഇന്ത്യ പലപ്പോഴായിട്ടും നമ്മൾ സജസ്റ്റ് ചെയ്ത ഒരു സ്റ്റോക്ക് കൂടിയാണ്. നമ്മുടെ വീക്ക്ലി വീഡിയോ കാണുന്നവർക്കറിയാം. കമിൻസ് ഇന്ത്യ വീണ്ടും അതിൻ്റെ Q3 റിസൾട്ടിന് ശേഷവും അട്രാക്റ്റീവായിട്ട് തോന്നുന്നു. കാരണം ആദ്യം കമ്പനിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഒരു MNC കമ്പനിയാണിത്. USD means US ഡോളറിൽ വാല്യൂ ആണെങ്കിൽ 24 ബില്യൺ US ഡോളറിൻ്റെ കമിൻസ് ഇന്ത്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ കമിൻസ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന അവരുടെ ഭാഗമായിട്ട് തന്നെയാണ് കമിൻസ് ഇന്ത്യ ഉള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡീസൽ എഞ്ചിൻ ഡിസൈനറും മാനുഫാക്ചററുമാണ് ഇവർ. 200 HP വരെയുള്ള എഞ്ചിനുകളാണ് ഇവർ ഉണ്ടാക്കുന്നത്. ഇവരുടെ Q3 highlights, ഇന്ത്യയിലെ ഏറ്റവും വലിയ diesel and natural gas engine manufacturer കൂടിയാണ് കമിൻസ് ഇന്ത്യ. 5 മാനുഫാക്ചറിങ് പ്ലാന്റുകളാണ് ഇവർക്ക് ഇന്ത്യയിലുള്ളത്. 480 കസ്റ്റമർ ടച്ച് പോയിൻറ്റ്സ് ഇവർക്കുണ്ട്. കാരണം കഴിഞ്ഞ ഒരു 60 വർഷമായിട്ട് ഇവർ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്ത് വരുന്നു. Q3 result നോക്കിക്കഴിഞ്ഞാൽ 2025 Q3-ലെ 22% റവന്യൂ ഗ്രോത്ത് കമ്പനി കാണിച്ചിട്ടുണ്ട്. Q3-ൽ 2542 കോടി രൂപയായിരുന്നു. അത് 16% വർധനവാണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ഗ്രോത്ത് പ്രധാനമായിട്ടും എക്സ്പോർട്ടിൽ 43% ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. 464 കോടി രൂപ. 5 ക്വാർട്ടറുകളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പോർട്ട് റവന്യൂ കുറഞ്ഞു വരികയായിരുന്നു. അവിടെയാണ് പെട്ടെന്ന് ഇപ്പോൾ എക്സ്പോർട്ട് റവന്യൂ കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ മാർജിൻ, ഗ്രോസ് മാർജിനിൽ 117 ബേസിസ് പോയിന്റ് കുറവുണ്ടായിട്ടുണ്ടെങ്കിലും നെറ്റ് മാർജിൻ നോക്കി, ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 103 ബേസിസ് പോയിന്റ് ഉയർച്ചയാണ് കാണുന്നത്. 26.3% ഗ്രോത്താണുള്ളത്. കഴിഞ്ഞ 9 മാസത്തെ കണക്കിലെടുത്ത് നോക്കുന്ന സമയത്ത് മാർജിൻ 26.1%, അതായത് 20 ബേസിസ് പോയിന്റ് ഉയർച്ച കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Q3-യിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 12% വർധനവ് കാണുന്നു. 558 കോടി രൂപയാണ്. അങ്ങനെയാണെങ്കിൽ നെറ്റ് മാർജിൻ ഏകദേശം 18% നെറ്റ് മാർജിൻ വരുന്നുണ്ട്. ഒരു ഷെയറിന് മുകളിൽ EPS ആയിട്ട് 20 രൂപ കമ്പനി ഏൺ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 9 മാസത്തെ കണക്കെടുക്കുന്ന സമയത്ത് 53 രൂപ ഇതുവരെ ഏണിംഗ് പെർ ഷെയർ ആയിട്ട് കമ്പനി നേടിക്കഴിഞ്ഞു. അത് ഏറ്റവും വലിയതായിട്ടാണ് കാണുന്നത്. കാരണം 2024-ലെ EPS 62 രൂപയായിരുന്നു. ഒരു വർഷത്തെ EPS 62 രൂപയായിരുന്നു. അത് ഏകദേശം 40% വർധനവ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു എനർജി നിയമങ്ങളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് കമ്പനിയെ കൂടുതൽ അഡ്വാൻറ്റേജിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു 18 രൂപ ഇൻറ്ററിം ഡിവിഡൻ്റായിട്ട് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2 രൂപയുടെ ഫേസ് വാല്യൂ ആണ്. അപ്പോൾ 18 രൂപ അതിന് ഇൻറ്ററിം ഡിവിഡൻ്റായിട്ട് കമ്പനി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് പുറമെ ഇവരുടെ രണ്ട് ബിസിനസ് വെർട്ടിക്കൽസ് ആണുള്ളത്. ഒന്ന് എഞ്ചിൻ ബിസിനസ്സും ഒന്ന് തന്നെ പവർ സിസ്റ്റം ബിസിനസ്സുമാണ് ഇവർക്കുള്ളത്. എഞ്ചിൻ ബിസിനസ്സിൽ ഇവർ 125 മുതൽ 400 HP വരെയുള്ള ഹോഴ്സ് പവറുള്ള എഞ്ചിനുകളാണ് ഇവരുണ്ടാക്കുന്നത്. ഇവർ medium and heavy duty commercial വെഹിക്കിൾസിനും commercial എക്യുപ്മെൻറ്റ്സിനും ഒക്കെ തന്നെയാണ് ഈ എഞ്ചിനുകൾ കൊടുക്കുന്നത്. അതിന് പുറമെ പവർ സിസ്റ്റം ബിസിനസ്സിൽ ഇവർ 700 മുതൽ 4500 HP വരെയുള്ള മറൈൻ മെഷീൻസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതും ഡിഫൻസിനും മൈനിങ്ങിനും ഒക്കെ തന്നെയാണ് ഇവർ കൂടുതലായിട്ടും ഡിഫൻസ് എക്യുപ്മെൻറ്റ്സുകൾ ഉണ്ടാക്കാനും മൈനിങ് എക്യുപ്മെൻറ്റ്സുകൾ ഉണ്ടാക്കാനൊക്കെയാണ് ഇത് സപ്ലൈ ചെയ്യുന്നത്. ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ പവർ ഇൻഫ്രാസ്ട്രക്ചർ വളരെ ക്ലീൻ എനർജി എക്യുപ്മെൻറ്റ്സ് ഇതൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലും ഇവരുടെ പ്രൊഡക്റ്റുകൾക്ക് നല്ല രീതിയിലുള്ള മാർക്കറ്റ് കാണുന്നു. അതായത് ഇന്ത്യയിൽ നോക്കി സംബന്ധിച്ച് power infrastructure, clean energy equipments ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ കമിൻസിൻ്റെ പ്രൊഡക്റ്റുകൾക്ക് ഇന്ത്യയിൽ നല്ല രീതിയിലുള്ള ഡിമാൻഡ് വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇവരുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് കണ്ടിന്യൂസ് ആയിട്ട് വളരെ സ്ട്രോങ് ആണ്. പ്രൊഡക്റ്റ് സ്ട്രെങ്ത് വളരെ സ്ട്രോങ് ആണ്. കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും ഇവർ ശക്തമായ രീതിയിൽ മുന്നേറ്റം നടത്തുന്നുണ്ട്. അതിന് പുറമെ ഇവരുടെ ക്വാളിറ്റി വളരെ സൂപ്പറാണ്. മാർക്കറ്റ് ഷെയർ നോക്കുകയാണെങ്കിലും ഹൈ മാർജിൻ പ്രൊഡക്റ്റുകളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ ഇവർക്കുള്ളത്. പുതിയ പുതിയ ഇപ്പോൾ ലോഞ്ച് ചെയ്ത പ്രൊഡക്റ്റുകൾ കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്നുള്ളതാണ്. വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം 82,000 കോടി രൂപയാണ്. 2026-ലെ എസ്റ്റിമേറ്റഡ് EPS വരുന്നത് 84 രൂപയാണ് ഒരു ഷെയറിന് മുകളിൽ അവർ EPS expect ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു 1 ഇയർ ഫോർവേഡ് പിയിൽ പോലും നോക്കിയാലും പോലും ഇത്രയും വലിയൊരു കമ്പനി 35 പിയിലാണ് ഇപ്പോൾ ലഭ്യമാവുന്നത്. അത് ഒരു അട്രാക്റ്റീവായിട്ട് തോന്നും, പ്രത്യേകിച്ച് ഒരു ക്യാപിറ്റൽ ഗുഡ്സിലെ പ്ലെയർ എന്ന നിലയിൽ. കമിൻസ് ഒരു ഡെറ്റ് ഫ്രീ കമ്പനിയാണ്. ബാലൻസ് ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ 101 രൂപ പെർ ഷെയറിനൊരു ക്യാഷ് ആയിട്ട് ഇപ്പോഴും ക്യാഷ് റിച്ച് ആയിട്ടുള്ള ഒരു കമ്പനിയായിട്ടാണ് കമിൻസിനെ കാണാൻ സാധിക്കുന്നത്.
നെറ്റ് മാർജിൻ 28%-ഓളം, ഏകദേശം നല്ല രീതിയിലുള്ള 28% റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉള്ള ഒരു കമ്പനിയാണ്. 51% സ്റ്റേക്കുകളും 800%, 880-ഓളം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. 40% റീറ്റെയിൽ, വെറും 9% മാത്രമാണ് റീറ്റെയിൽ ഫ്ലോട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 40% ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഫോറിൻ പാരൻറ്റ് കമ്പനിയാണ് 51% ഷെയറുകളും ഹോൾഡ് ചെയ്യുന്നത്. സോ കമ്പനിയുടെ വ്യൂ വളരെ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് എനിക്കും തോന്നുന്നത്. സോ ഒരു മീഡിയം ടു ലോങ് ടേമിൽ ഇന്ത്യയുടെ GDP growth വളരുന്നതിനനുസരിച്ച് ഇന്ത്യയുടെ കമിൻസിൻ്റെ ഗ്രോത്തും വളരെ സ്ട്രോങ് ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. സോ ഇപ്പോഴത്തെ നിലയിൽ എനിക്ക് തോന്നുന്നു ഒരു 2800-900 റേഞ്ചിൽ നമ്മൾ കമിൻസിൽ എൻട്രി ചെയ്താൽ പോലും ഒരു 3400 3500 വരെയെങ്കിലും പോകാനുള്ള സാധ്യത ഒരു വർഷത്തിനുള്ളിൽ കമിൻസ് കാണിക്കും എന്നുള്ളതാണ്. സോ കമിൻസ് ഇന്ത്യയുടെ ക്യാപിറ്റൽ ഗുഡ്സ് ബിസിനസ്സിലും അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ബിസിനസ്സുകളും ഓട്ടോ സ്റ്റോക്കുകളൊക്കെ തന്നെ വരുന്നതിനനുസരിച്ച് വളരാൻ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ടാണ് തോന്നുന്നത്. ഒരു പാരൻറ്റ് വളരെ സ്ട്രോങ് ആണ്, അത്രയും ക്രെഡിബിൾ ആയിട്ടുള്ള പാറ്റേണേജ് ഉള്ള ഒരു കമ്പനി കൂടി ആയതുകൊണ്ടാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റഡികളും കൂടി നടത്തുക. അതുപോലെ തന്നെ SBI ഇങ്ങനെയുള്ള എല്ലാ റിസൾട്ട് അനാലിസിസ് വീഡിയോകളും ഒക്കെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കും മറ്റുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള റിസർച്ച് വളരെ സോളിഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസിന് ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അഡ്വൈസറി സർവീസസുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ടെലിഗ്രാം ചാനലിലേക്കോ എൻ്റെ പേഴ്സണലായിട്ടുള്ള Swing is king എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ റിസർച്ച് അനലിസ്റ്റ് ഫേമിലേക്കോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സ്ട്രോങ് ആയിട്ടുള്ള അഡ്വൈസറി സർവീസുകളാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ലോങ് ടേമിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിട്ടേൺ നൽകാൻ സാധ്യതയുള്ള സ്റ്റോക്കുകളാണ് കൂടുതലും അവരെ സജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സിംപ്ലി ട്രേഡ് ചെയ്തോ അല്ലെങ്കിൽ അങ്ങനെ വെറുതെ ഒന്നും ഒരു ബേസിക് വർക്കും ഇല്ലാതെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് പൈസ കളയുന്നതിനേക്കാൾ നല്ലത് സോളിഡ് ആയിട്ടുള്ള റിസർച്ചിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതിന് നിങ്ങൾക്കൊരു അഡ്വൈസറി സർവീസ് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ സർവീസുകൾക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെൻറ്റും താല്പര്യമുള്ളവരുമായിട്ട് നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. കൂടുതൽ റിസൾട്ട് അനാലിസിസ് വീഡിയോകളും ഒക്കെ തന്നെയായിട്ട് വീണ്ടും അടുത്ത് തന്നെ കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ആഴ്ച നേരുന്നു. Thank you.